Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. പ്രഭാവതിയുടെ പഴയ ഫോട്ടോയിലേക്ക് നോക്കി പാറു പറയുകയാണ്, നല്ല ഭംഗിയുണ്ടല്ലേ മുത്തശ്ശ, മക്കളെ കാണാനും നല്ല രസമുണ്ടല്ലേ എന്ന്. ശേഖർ പറയുമ്പോൾ അതെ, വിപിനെയും വിനയനെയും കാണാൻ എന്ത് ഭംഗിയാണെന്ന് പാറു പറയുന്നു. തുടർന്ന് പാറു ചോദിക്കുകയാണ്, ഈ ഫോട്ടോയിൽ പ്രഭാവതി അമ്മയ്ക്കൊപ്പം മക്കളുണ്ടെന്ന് മുത്തശ്ശനെങ്ങനെ മനസ്സിലായി? അത് പിന്നെ നീ തന്നെയല്ലേ പാർവതി പറഞ്ഞത്, അതോ എനിക്ക് നീ പറഞ്ഞതായി തോന്നിയതാണോ? നീ കുടുംബമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഊഹിച്ചതാണ്. ഇത് എത്ര വർഷം പഴക്കമുള്ള ഫോട്ടോയായിരിക്കുമെന്ന് പാറു ചോദിക്കുമ്പോൾ ശേഖർ പറയുകയാണ്, 16 വർഷം. അയ്യോ, 16 വർഷം പഴക്കമുള്ള ഫോട്ടോയാണോ? ചുമ്മാതല്ല പ്രഭാവതിയമ്മ ഇത്രയും സുന്ദരിയായിരിക്കുന്നത്. പെട്ടെന്നാണ് ശേഖർ പറഞ്ഞതിനെക്കുറിച്ച് പാറു ആലോചിക്കുന്നത്. അല്ല, ഈ ഫോട്ടോയ്ക്ക് 16 വർഷം പഴക്കമുണ്ടെന്ന് മുത്തശ്ശൻ എങ്ങനെ അറിയാം? അത് പിന്നെ മോളെ, അതും ഞാൻ ഊഹിച്ചതാ. പ്രഭാവതി അമ്മയുടെ ഇപ്പോഴത്തെ പ്രായം വെച്ച് വെറുതെ മനക്കണക്ക് കൂട്ടി നോക്കിയതാ, അങ്ങനെ പറഞ്ഞതാ. ഇത് കേൾക്കുന്ന പാറു സംശയത്തോടെ ശേഖറിനെ നോക്കുകയാണ്. ശരി, ഞാൻ ഈ ഫോട്ടോ പോയി പ്രഭാവതി അമ്മയെ കാണിക്കട്ടെ. ഈ ഫോട്ടോ കാണുമ്പോൾ പ്രഭാവതി അമ്മയ്ക്ക് സന്തോഷമാകും. അയ്യോ വേണ്ട മോളെ, കൊണ്ടുപോകരുത്, അതിവിടെ വെച്ചേക്ക്. അതിന് മുത്തശ്ശൻ എന്തിനാ ഈ ഫോട്ടോ? ഈ ഫോട്ടോ ഈ മുറിയിൽ കൊണ്ടുവച്ചയാൾ വരുമ്പോൾ അതവിടെ കണ്ടില്ലെങ്കിൽ ആൾക്ക് വിഷമമാകില്ലേ? ഒരു കുഴപ്പവും വരില്ല, മുത്തശ്ശൻ പേടിക്കണ്ട, ഞാനിതെന്താണെങ്കിലും പ്രഭാവതി അമ്മയെ കാണിക്കും. തുടർന്ന് പാറുവിനോട് ശേഖർ പറയുകയാണ്, മോളെ, ഈ ഫോട്ടോ എൻ്റെ മുറിയിൽ നിന്ന് കിട്ടിയതാണെന്ന് മോള് പറയരുത്. മോളെ, നീ അങ്ങനെ ചെന്ന് പറഞ്ഞാൽ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും. പിന്നെ എന്നെ പറഞ്ഞുവിടാൻ എന്തെങ്കിലും കാരണം അന്വേഷിച്ച് നടക്കുകയായിരിക്കും പ്രഭാവതി. ഇവിടെ നിന്ന് പറഞ്ഞുവിട്ടാൽ പിന്നെ എനിക്ക് മോളെ ഒരിക്കലും കാണാനും സാധിക്കില്ല. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, അത് ശരിയാ. ഇല്ല മുത്തശ്ശ, ഞാൻ പറയില്ല. ആദ്യം ഞാൻ ഈ ഫോട്ടോ വിശാൽ സാറിനെ കാണിക്കാം, എന്നിട്ട് വിശാൽ സാർ പറയുന്നത് പോലെ ചെയ്യാം. എന്താണെങ്കിലും മുത്തശ്ശൻ ആദ്യം ആഹാരം കഴിക്ക്. അത്രയും പറഞ്ഞ് പാറു ആ ഫോട്ടോയുമായി വിശാലിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ശേഖർ. അങ്ങനെ പാറു ആ ഫോട്ടോ കാണിക്കാനായി വിശാലിൻ്റെ അടുത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജാസ്മിൻ തൻ്റെ പപ്പയുടെ ഫോണിലേക്ക് വിളിക്കുന്നതാണ്. എന്നാൽ വക്കീല് ജാസ്മിൻ്റെ കോള് കട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവസാനം വക്കീല് ഫോൺ എടുക്കുമ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, പപ്പ എന്താ എൻ്റെ കോളൊന്നും എടുക്കാത്തത്? എൻ്റെ മോനെ ചതിച്ച് ജയിലിലാക്കിയ നിന്റെ കോള് ഞാനെന്തിനാ എടുക്കുന്നത്? പപ്പ, ഞാനും പപ്പയുടെ മോളല്ലേ, പപ്പ ഒരു ഫേമസ് ലോയർ അല്ലേ, എന്താ ജിതിനെ ഇറക്കാൻ ഇത്ര വൈകുന്നത്? ജാസ്മിൻ, ഞാനൊരു മണ്ടനാണെന്ന് നീ കരുതരുത്. നീ അവനെ എത്ര വിദഗ്ധമായിട്ടാ ജയിലിലേക്ക് അയച്ചത്. നിനക്ക് തന്നെ അറിയാം അവനെ അത്ര എളുപ്പം ഇറക്കാൻ സാധിക്കില്ലെന്ന്. നീ എന്തിനാ ഇങ്ങനെ ഡ്രാമ കളിക്കുന്നത്? നിനക്ക് വിശാലിന്റെ മുമ്പിൽ തമ്പുരാട്ടിയായി നിൽക്കണം. വിശാലിന്റെ സ്വത്തുക്കളെല്ലാം നിനക്ക് വേണം. അതിനവന്റെ രണ്ടാം ഭാര്യയാകാൻ പോലും നിനക്ക് ഒരു മടിയുമില്ലല്ലോ, ഒരു നാണവുമില്ല. എന്നിട്ട് നിനക്കിപ്പോ നിന്റെ കൂടപ്പിറപ്പിനെ ജയിലിന്റെ പുറത്തിറക്കണമല്ലേ? ഈ കണക്കിന് വിശാലിന്റെ സ്വത്ത് കിട്ടിയില്ലെങ്കിൽ നീ അവനെ വകവരുത്തില്ലല്ലോ എന്ന് വക്കീല് ചോദിക്കുകയാണ്. അങ്ങനെയുള്ള നിന്നെ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് മേലിൽ എൻ്റെ ഫോണിലേക്ക് വിളിക്കരുതെന്ന് പറഞ്ഞ് വക്കീല് ദേഷ്യത്തോടെ കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറു വിശാലിനെ ആ ഫോട്ടോ കാണിക്കുന്നതാണ്. ഫോട്ടോ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് വിശാൽ. ഇത് കാണുന്ന പാറു പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു കൂട്ടം കാണിച്ചാൽ വിശാൽ സാറ് ഞെട്ടി നിൽക്കുമെന്ന്. ഈ ഫോട്ടോ നിനക്ക് എവിടുന്നാ കിട്ടിയതെന്ന് വിശാൽ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അതൊക്കെ പിന്നെ പറയാം, നോക്കിക്കേ പ്രഭാവതി അമ്മ എന്ത് സുന്ദരിയാണെന്ന്. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, ഈ ഫോട്ടോ കാണുമ്പോഴാ ഞാൻ ഓർക്കുന്നത് ഈ പ്രായത്തിലാ ഇവരിങ്ങോട്ടേക്ക് വന്നത്.
ഈ ഫോട്ടോ എവിടുന്നാ കിട്ടിയതെന്ന് വിശാൽ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അത് പിന്നെ മുത്തശ്ശന്റെ മുറിയിൽ നിന്നാ കിട്ടിയത്. അതിനായ ശേഖറിന്റെ അടുത്ത് നിന്നോ ഈ ഫോട്ടോയോ? അതെങ്ങനെ അയാളുടെ അടുത്തെത്തി? അത് തന്നെയാ വിശാൽ സാറേ ഞാനും ചോദിച്ചത്. അപ്പോൾ പറയുകയാ മുറിയുടെ മൂലയ്ക്കുന്ന് കിട്ടിയതാന്ന്. ഈ ഫോട്ടോ ഞാൻ അമ്മയെ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറയുകയാണ് ഞാനാണ് തന്നതെന്ന് ഒരിക്കലും ആരോടും പറയരുതെന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഫോട്ടോ വിശാൽ സാറിനെ തന്നെ ആദ്യം കാണിക്കാമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. ഇതൊക്കെ കേൾക്കുന്ന വിശാല് മനസ്സിൽ പറയുകയാണ്, എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടല്ലോ. എന്തു പറ്റി വിശാൽ സാർ, എന്താ ഒന്നും പറയാത്തത്? അല്ല പാർവതി, ഞാൻ ആലോചിക്കുകയായിരുന്നു, നീ നിന്റെ ദിവ്യദൃഷ്ടിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാറുണ്ടല്ലോ. അതുപോലെ ഈ അന്ധനായ ശേഖരം നടന്നുപോയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണോ വന്നിരിക്കുന്നത്? എനിക്ക് വിശാൽ സാർ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല. തുടർന്ന് വിശാൽ പാറുവിനോട് പറയുകയാണ്, നീ എന്താണെങ്കിലും ഒന്ന് സൂക്ഷിക്കണം. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് പേടിയാകുന്നു വിശാൽ സാർ. നീ എന്തിനാ പേടിക്കുന്ന പാർവതി? നിന്റെ ഒപ്പം ഞാനുണ്ടല്ലോ. എല്ലാവരെയും വിശ്വസിക്കണം, എന്നാൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ആ കാര്യം നീ ആദ്യം തിരിച്ചറിയണം. ഇതൊക്കെ കേട്ട് പാറു ഒരു പേടിയോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശേഖറിനെയാണ്. ശേഖർ മനസ്സിൽ പറയുകയാണ്, എൻ്റെ ഉദയനൂരമ്മേ, ഞാൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണേ. ഇന്നിപ്പോ പാർവതി മോൾക്ക് എന്നിൽ സംശയമുണ്ടായിട്ടുണ്ട്, പ്രഭാവതിയുടെ ഫോട്ടോ എങ്ങനെ എൻ്റെ കയ്യിൽ വന്നെന്ന്. പാർവതി മോൾ എന്താണെങ്കിലും ആ കാര്യം വിശാലിനോടും പറയും. അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ശക്തി എനിക്കുണ്ടാകണം. അമ്മ അതിന് എന്നെ സഹായിക്കണം. പിന്നീട് കാണിക്കുന്നത് പാറുവിൻ്റെ വീടാണ്. പല്ലവി കൂട്ടുകാരുടെ വീട്ടിൽ നിന്നും വരുന്നത് കണ്ടിട്ട് അംബിക പറയുകയാണ്, ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കില്ല, എപ്പോഴും അവളിങ്ങനെ സർക്കിട്ട് നടന്നുകൊണ്ടേയിരിക്കും, ഇവിടുത്തെ ഒരു ജോലിയിലും സഹായിക്കുന്നില്ല. ഇത് കേൾക്കുന്ന മുത്തശ്ശനും പറയുകയാണ്, അതേ മോളെ, നിന്റെ പ്രായത്തില് പാറു എന്ത് നല്ല കുട്ടിയായിരുന്നെന്നറിയാമോ? വീട്ടിൽ തന്നെ ഇരിക്കും, എല്ലാ ജോലിയും ചെയ്യുകയും ചെയ്യും. തുടർന്ന് അംബിക പല്ലവിയോട് മുറ്റമടിക്കാൻ പറയുമ്പോൾ പല്ലവി പറയുകയാണ്, അതൊന്നും എൻ്റെ സ്റ്റാറ്റസിന് പറ്റിയതല്ല, ഞാൻ ചെയ്യില്ല, വേണമെങ്കിൽ ഞാൻ മുത്തശ്ശനെ സഹായിക്കാം. വേണ്ട മോളെ, ഇതൊക്കെ പൂജാ സാധനങ്ങളുടെ ലിസ്റ്റാണ്, സൂക്ഷിച്ചെഴുതണം. അല്ല മുത്തശ്ശ, പലഹാരങ്ങളുടെ പേരുകളൊന്നും എഴുതുന്നില്ലേ? വിശാൽ സാറും ചേച്ചിയുമൊക്കെ വരുമ്പോൾ അവർക്ക് പലഹാരങ്ങൾ കൊടുക്കണ്ടേ? ഇത് കേൾക്കുന്ന മുത്തശ്ശൻ പറയുകയാണ്, അത് ശരിയാണല്ലോ. അല്ലച്ചാ, നമ്മൾ അവരെയൊന്നും ക്ഷണിച്ചില്ലല്ലോ എന്ന് അംബിക പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അത് കുഴപ്പമില്ല, ഞാൻ അവിടേക്ക് പോയി എല്ലാവരെയും ഒരുമിച്ച് ക്ഷണിക്കാം. അച്ഛാ, അച്ഛൻ അത്രയും ദൂരം പോണോ? അച്ഛന് വയ്യാത്തതല്ലേ എന്ന് അംബിക പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, നമ്മളെല്ലാവരും കൂടി പോവുകയാണെങ്കിൽ നല്ല ചിലവാകും, ഇതാകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം. ഇത് കേൾക്കുന്ന പല്ലവി മനസ്സിൽ പറയുകയാണ്, ഇത് തന്നെയാണ് പറ്റിയ അവസരം, എങ്ങനെയെങ്കിലും മുത്തശ്ശനെ ഒഴിവാക്കി ഞാൻ ഒറ്റയ്ക്ക് തന്നെ അങ്ങോട്ടേക്ക് പോകണം. സുരഭിയുടെ ഫോണിൽ നിന്നും നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടേക്ക് വിളിച്ചു പറയാമെന്ന് അംബിക പറയുമ്പോൾ പല്ലവി പറയുകയാണ്, അതൊന്നും ശരിയാകില്ല, നേരിട്ട് തന്നെ പോയി പറയണം. മുത്തശ്ശന് വയ്യാത്തതല്ലേ, അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ ഒറ്റയ്ക്ക് പോയി എല്ലാവരെയും വിളിക്കാം. ഇത് കേൾക്കുന്ന അംബികയും മുത്തശ്ശനും അതിനെ എതിർക്കുകയാണ്. തുടർന്ന് പല്ലവി പറയുകയാണ്, സുരഭിക്ക് പട്ടണത്തിൽ വെച്ചൊരു പരീക്ഷയുണ്ട്, സുരഭി പോകുമ്പോൾ ഞാനും കൂടെ പോകാം. എന്നിട്ട് അവൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയി എല്ലാവരെയും ക്ഷണിക്കാം. അത് നല്ലൊരു ബുദ്ധിയാണെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അംബിക പറയുകയാണ്, അത് വേണോ അച്ഛാ?
തുടർന്ന് അംബികയുടെ കയ്യിൽ നിന്നും ചൂല് വാങ്ങി മുറ്റമടിക്കുകയാണ് പല്ലവി. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. പ്രഭാവതി വക്കീലിന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും വക്കീല് കോൾ എടുക്കുന്നില്ല. തുടർന്ന് പ്രഭാവതി ടെൻഷനോടെ അവിടെ മാറിയിരിക്കുമ്പോൾ ടേബിളിന് പുറത്ത് ഒരു സമ്മാനപ്പൊതി കാണുകയാണ്. അങ്ങനെ പ്രഭാവതി അത് തുറന്നു നോക്കുമ്പോൾ കാണുന്നത് തന്റെ പഴയ ഫോട്ടോയാണ്. വിനയും വിപിനുമായിട്ടുള്ള ആ ഫോട്ടോ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ ചെറുപ്പത്തിലുള്ള കാര്യമാണ്. ഗായത്രിയുടെ മരണവാർത്തയിൽ ആകെ തകർന്നിരിക്കുന്ന വിശാലിനെ ഗോപിനാഥിനെയുമാണ് കാണിക്കുന്നത്. അച്ചമ്മ വിശാലിനെ ആഹാരം കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും വിശാല് അച്ചമ്മയോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് അച്ചമ്മ ഗോപിനാഥിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നീയും ഇങ്ങനെ ഇരുന്നാലോ എങ്ങനെ ശരിയാകും മോനെ, നീ ആ ഉടുപ്പൊക്കെ ഒന്ന് മാറി ആഹാരം കഴിക്കാൻ അച്ചമ്മ പറയുന്നു. അതേസമയം പ്രഭാവതിയും പ്രതാപനും വിനയും വിപിനുമായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അവരെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ഗോപിനാഥ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.